എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയേർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ രാസവളങ്ങൾ കാണുമ്പോഴേ എല്ലാ രാസവളങ്ങളും വെള്ളത്തിൽ ലയിപ്പിച്ച് സ്പ്രേ ചെയ്താൽ പോരെ എന്നുള്ളത് പലരും ചോദിക്കുന്നൊരു ഡൗട്ടാണ്. കാരണം രാസവളങ്ങൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് തോന്നിയത് മുഴുവനായിട്ട് അലിയുന്നുണ്ട്, അത് മുഴുവനും ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പോരെ, എന്തിനാണ് മണ്ണിലിട്ട് കൊടുക്കേണ്ട ആവശ്യം? ഇങ്ങനെയുള്ള കുറേ ഡൗട്ട്സ് കമൻ്റായിട്ടും വാട്സാപ്പിലൂടെയൊക്കെ വരുന്നത് കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. പ്രധാനമായിട്ടും നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്ന കുറേ വളങ്ങളുണ്ട്. അതായത് വെള്ളവും വളവും കണിക രൂപത്തിലാക്കിയിട്ട് ഡ്രിപ്പറുകളിലൂടെ നൽകുന്ന രീതി, അതിനെ നമ്മൾ ഡ്രിപ്പ് ഫെർട്ടിഗേഷൻ എന്നാണ് പറയുക. അല്ലാതെ തന്നെ നമ്മൾ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്ന രീതിയുമുണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്ന വളങ്ങൾ 100% വെള്ളത്തിൽ ലയിക്കുന്ന രാസവളങ്ങൾ മാത്രമേ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിൽ നമ്മൾ നോക്കേണ്ടത് ഏതൊക്കെ വളങ്ങളാണ് വെള്ളത്തിൽ പൂർണ്ണമായിട്ട് ലയിക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ ആളെന്ന് പറയുന്നത് യൂറിയ തന്നെയാണ്. യൂറിയ വെള്ളത്തിൽ പൂർണ്ണമായിട്ട് ലയിക്കും. അതിനകത്ത് 46% നൈട്രജൻ ആണുള്ളത്. നൈട്രജൻ മാത്രമേ യൂറിയക്കകത്തുള്ളൂ. ഫോസ്ഫറസും പൊട്ടാഷ്യൻ്റെയും അംശം 0% പക്ഷേ ഈ 46% നൈട്രജനും നമ്മളെ വെള്ളത്തിൽ ലയിക്കുകയും അത് നമുക്ക് ചെടിയുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ ഫെർട്ടിഗേഷനിലൂടെ നൽകാനും പറ്റും. അടുത്തത് അമോണിയം നൈട്രേറ്റ് ആണ്. അമോണിയം നൈട്രേറ്റും വെള്ളത്തിൽ പൂർണ്ണമായിട്ട് ലയിക്കും. അതിൽ 34% നൈട്രജൻ ഉള്ളത്. അമോണിയം സൾഫേറ്റും ഉണ്ട്. അമോണിയം സൾഫേറ്റിൽ 21% നൈട്രജനാണുള്ളത്. യൂറിയ അമോണിയം നൈട്രേറ്റ് എന്ന് പറയുന്ന ഒരു വളം കൂടിയുണ്ട്. അതിനകത്ത് 32% നൈട്രജൻ ഉണ്ട്. ഇതൊക്കെ തന്നെ നൈട്രജൻ കിട്ടാൻ വേണ്ടി വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കാൻ പറ്റുന്ന രാസവളങ്ങളാണ്. ഇത് നമുക്ക് വെള്ളത്തിൽ ഒരു ബക്കറ്റ് വെള്ളത്തിൽ നമുക്കിത് കലക്കിയതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഫെർട്ടിഗേഷൻ യൂണിറ്റിലൂടെ വെള്ളവും വളവും കണിക രൂപത്തിലാക്കി ഡ്രിപ്പർ ലൈനിലൂടെ കൊടുക്കുന്ന രീതിയിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. അടുത്തത് നമുക്ക് പൊട്ടാസ്യം കിട്ടുന്ന വെള്ളത്തിൽ പൂർണ്ണമായി ലയിക്കുന്ന വളങ്ങൾ നോക്കാമേ. അതിൽ ഒന്നാമത്തെ ആൾ പൊട്ടാസ്യം ക്ലോറൈഡ് KCl. അത് 60% പൊട്ടാസ്യമാണ് അതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. അതേസമയം പൊട്ടാസ്യം സൾഫേറ്റിൽ 50%, 50% ആണ് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളത്. ഇതിനെ നമ്മൾ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം എന്ന് വിളിക്കാറുണ്ട്. പിന്നെ ഒന്നും കൂടിയുണ്ട്, പൊട്ടാസ്യം തയോസൾഫേറ്റ് എന്ന് പറയുന്ന രാസവളം. ഇതിനകത്ത് 25% പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നത്. ഇത് മൂന്നും വെള്ളത്തിൽ ലയിക്കുന്ന പൊട്ടാഷ് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കേണ്ട രാസവളങ്ങളാണ്. ഇനി ഫോസ്ഫറസ് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത് ഫോസ്ഫോറിക് ആസിഡാണ്. അതിനകത്ത് 52%, 52% ആണ് ഫോസ്ഫറസ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നൈട്രജൻ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതും പൊട്ടാസ്യം കിട്ടാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഫോസ്ഫറസ് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കേണ്ട വെള്ളത്തിൽ ലയിക്കുന്ന രാസവളങ്ങളാണ് പറഞ്ഞത്. അതേസമയം ഇത് മൂന്നും കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ് ഓൾ 19 19 19 19 എന്ന് പറയുന്ന രാസവളവും 20 20 20 എന്ന് പറയുന്ന രാസവളവും. ഇതിൽ രണ്ടിലും നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇത് മുഴുവനും വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങളാണ്. അപ്പോൾ ഒരു എമർജൻസി വന്ന് ചെടികളൊക്കെ വല്ലാണ്ട് ക്ഷീണിച്ചിരിക്കുന്ന ഒരവസരത്തിൽ നമുക്ക് ഓൾ 19ഓ ഓൾ 20ഓ നമുക്ക് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. പിന്നെയുള്ള കൂട്ടുവളങ്ങൾ എന്ന് പറയുന്നത് മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന രാസവളം. മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന രാസവളത്തിനകത്ത് 12% നൈട്രജനും 61% ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്. നമുക്ക് നൈട്രജൻ്റെയും ഫോസ്ഫറസിൻ്റെയും എമർജൻസി വരുന്ന സമയത്ത് വെള്ളത്തിൽ കലക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു രാസവളമാണ് മോണോ അമോണിയം ഫോസ്ഫേറ്റ്. അതിനകത്ത് പൊട്ടാസ്യം ഇല്ല, നൈട്രജനും ഫോസ്ഫറസും മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. അതുപോലെ തന്നെ പൊട്ടാസ്യം നൈട്രേറ്റ് കുറച്ചും കൂടി ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു രാസവളമാണ്. അതിനകത്ത് 13% നൈട്രജനും 46% പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫോസ്ഫറസും പൊട്ടാസ്യവും ആണ് പെട്ടെന്ന് കിട്ടുന്നതെങ്കിൽ മോണോ പൊട്ടാസ്യം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന രാസവളമുണ്ട്. അതിനകത്ത് 52% ഫോസ്ഫറസും 34% പൊട്ടാസ്യവുമാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പം ഫോസ്ഫറസിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഒരു എമർജൻസി വരുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രാസവളമാണ് മോണോ പൊട്ടാസ്യം ഫോസ്ഫേറ്റ്. അപ്പം ഈ രാസവളങ്ങളെല്ലാം തന്നെ വെള്ളത്തിൽ ലയിക്കുന്നതല്ല. അപ്പം വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചതിനുള്ള ഒരു മറുപടിയാണ് കേട്ടോ ഇത്. ഈ വെള്ളത്തിൽ ലയിക്കുന്ന രാസവളങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെടി വേഗം അത് വലിച്ചെടുത്തിട്ട് അവയുടെ ഉപയോഗക്ഷമത വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. അപ്പം മണ്ണിൽ ചേർക്കുന്ന സാധാരണ രാസവളങ്ങളുടെ ഉപയോഗക്ഷമത എന്ന് പറയുന്നത് 30 to 50% ആണെങ്കിൽ ഇതേ നമ്മൾ ഫെർട്ടിഗേഷൻ വഴി നൽകുന്ന രാസവളങ്ങളുടെ ഉപയോഗക്ഷമത എന്ന് പറയുന്നത് 80 to 95% ആണ്. അപ്പം നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ ഉപയോഗക്ഷമത ഏകദേശം ഇരട്ടിയാക്കാൻ വെള്ളത്തിലൂടെ ലയിപ്പിച്ച് നമുക്ക് ഫെർട്ടിഗേഷൻ വഴി കൊടുക്കുന്നതിലൂടെ സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ ഫെർട്ടിഗേഷൻ വഴി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന വേറൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാസവളം പല തവണയായിട്ട് വളരെ ചെറിയ ക്വാണ്ടിറ്റി നൽകുമ്പോഴത്തേക്കും മണ്ണിൽ വെച്ച് അത് നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യത കുറയും. അല്ലാതെ നമ്മൾ മണ്ണിൽ കൊണ്ടുപോയിട്ട് ഈ രാസവളങ്ങൾ മുഴുവൻ അതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മിക്കവാറും നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഫെർട്ടിഗേഷൻ എന്താ ചെയ്യാന്നറിയോ? 3 ദിവസം കൂടുമ്പോഴത്തേക്കും ഈ നമ്മൾ ഇറിഗേറ്റ് ചെയ്യുന്ന വെള്ളത്തിനോടൊപ്പം തന്നെ ആവശ്യാനുസരണം രാസവളങ്ങളും നൽകിയിട്ട് ഉൽപ്പാദനം എന്ന് പറയുന്നത് 30% വരെ കൂട്ടാനുള്ള കഴിവുണ്ട്. അതുമാത്രമല്ല, ഇന്ന് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൊഴിലാളികളെ കിട്ടാനുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് നമ്മളെല്ലാവരും അനുഭവിക്കുന്നതാണ്. അപ്പം തൊഴിലാളികളുടെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് ഫെർട്ടിഗേഷനിലൂടെ രാസവളങ്ങൾ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് വെള്ളത്തിൽ ലയിപ്പിക്കുന്ന രാസവളങ്ങളുടെ പ്രധാന പ്രത്യേകത. ഇതിൻ്റെ സയൻറ്റിഫിക് ലോജിക്ക് എന്താണെന്നറിയോ? ഒരു ചെടിക്ക് ഒരു നിശ്ചിത വിളവ് ഉൽപ്പാദിപ്പിക്കാൻ മണ്ണിൽ നിന്നും നീക്കം ചെയ്യുന്ന വളത്തിൻ്റെ അളവ് അതേപോലെ തന്നെ മണ്ണ് പരിശോധന പ്രകാരം മണ്ണിൻ്റെ ഇപ്പോഴത്തെ പോഷക ഘടന, അതേപോലെ ജലസേചനം, ഇതൊക്കെ നോക്കിയിട്ടാണ് ഫെർട്ടിഗേഷനിൽ ഉള്ള ചാർട്ട് തയ്യാറാക്കുക. ഫെർട്ടിഗേഷൻ ഇല്ലെങ്കിൽ പോലും നമുക്ക് വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങൾ നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ആവശ്യത്തിനനുസരിച്ച് കൊടുത്താൽ മതി. ഒരാഴ്ചയിൽ ഒരു ദിവസം. ഞാനിപ്പോൾ നേരത്തെ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പൊട്ടാഷ്യം എന്ന് പറയുന്നത് വെള്ളത്തിൽ ലയിക്കുന്നതാണ്, യൂറിയ എന്ന് പറയുന്നത് വെള്ളത്തിൽ ലയിക്കുന്നതാണ്. ഇത് 10 ഗ്രാം യൂറിയയും 5 ഗ്രാം പൊട്ടാഷ്യം ആദ്യത്തെ വളർച്ചയുടെ ആദ്യത്തെ സ്റ്റേജിൽ, അതായത് നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാ ആഴ്ചയും ഒഴിച്ചു കൊടുക്കാം വെള്ളത്തിൽ കലക്കിയിട്ട് ഓരോ ചെടിയുടെ ചുവട്ടിൽ. നമുക്ക് അടുക്കളത്തോട്ടത്തിൽ അത്രയല്ലേ പച്ചക്കറികൾ ഉണ്ടാവുള്ളൂ. അതേസമയം ഇത് ഈൽഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഈൽഡ് ചെയ്യാനല്ല, ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് 10 ഗ്രാം പൊട്ടാഷ്യം 5 ഗ്രാം യൂറിയയും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഫോസ്ഫറസ് വളങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും രാജ്ഫോസ് തുടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ അടിവളത്തോടൊപ്പം തന്നെ ചേർക്കുന്നത് കൊണ്ട് അതിൻ്റെ പ്രശ്നം ഉണ്ടാവുകയും ചെയ്യില്ല. അതൊക്കെ തന്നെ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടതാണ്. എന്നാലും വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങൾ ഏതൊക്കെ ആയിരിക്കും എന്നുള്ള ചോദ്യത്തിനുള്ളൊരു മറുപടി ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ബോറാക്സിൻ്റെ കാര്യം, ബോറോണാണല്ലോ സൂക്ഷ്മ മൂലകം. ഈ ബോറാക്സ് എന്ന് പറയുന്ന വളം നമുക്ക് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ചെടികളുടെ ഇലയുടെ മുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കോൺസെൻട്രേഷൻ മാത്രം 3 ഗ്രാമിൽ കൂടരുത് പച്ചക്കറിയെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്ന രാസവളം, അതും നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് തന്നെ അലിയുന്ന ഒന്ന് സാധനമാണ്. മഗ്നീഷ്യവും സൾഫറും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുന്ന രാസവളമാണ് മഗ്നീഷ്യം സൾഫേറ്റ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വെള്ളത്തിൽ ലയിക്കുന്ന രാസവളങ്ങളെ പറ്റിയുള്ള ഒരുപാട് ഡൗട്ട്സ് വന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വലിയ കർഷകർ, അതായത് ഫെർട്ടിഗേഷൻ യൂണിറ്റിലൂടെ ചെയ്യുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഫെർട്ടിഗേഷൻ യൂണിറ്റിലൂടെ കൊടുക്കാൻ പറ്റും. അതേസമയം ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അടുക്കളത്തോട്ടത്തിൽ പച്ചക്കറിക്ക് വെള്ളത്തിലൂടെ ലയിപ്പിച്ച് രാസവളം കുറച്ച് കുറച്ച് മതി, അത് കൊടുക്കാനും നിങ്ങൾക്ക് പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും, ഈ വീഡിയോ ഇട്ടത് തന്നെ കേട്ടോ കുറേ കമൻസ് വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെയാണ് എൻ്റെ അടുത്ത വീഡിയോക്കുള്ള ഒരു എനർജി അല്ലെങ്കിൽ ബാക്കപ്പ് സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രാർത്ഥന. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.